നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കലാവാസനയുള്ളവർക്ക് ബി എഫ് എ ചിത്രകല, ശില്പകല, applied arts, arts history and visual studies എന്നീ ശാഖകളിൽ നാല് വർഷ ബി എഫ് എക്ക് ഇരുപത്തി അഞ്ചാം തീയതി വരെ അപേക്ഷിക്കാം. D T Kerala dot G O V dot in admissions എന്ന സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. കേരള സർവകലാശാലയ്ക്ക് കീഴിൽ തിരുവനന്തപുരം പാളയം college of fine arts അമ്പത് seat, Mavelikkara Raja Ravi Varma college of fine arts അമ്പത് സീറ്റ്, കാലിക്കറ്റിന് കീഴിൽ തൃശ്ശൂർ കോളേജ് ഓഫ് ഫൈൻ ആർട്സ് അമ്പത്തിയേഴ് സീറ്റ് എന്നിവിടങ്ങളിലാണ് പ്രവേശനം. Art history and visual studies ഏഴ് സീറ്റ് തൃശ്ശൂരിൽ മാത്രം. ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് പ്ലസ് ടു തത്തുല്യ പരീക്ഷ ജയിച്ചവർക്ക് അപേക്ഷിക്കാം. മിനിമം മാർക്ക് നിബന്ധനയില്ല. ഉയർന്ന പ്രായപരിധിയില്ല. ആദ്യ വർഷം പൊതു ക്ലാസ്സുകളും തുടർന്ന് സ്പെഷ്യലൈസേഷനുമാണ്. ആർട്ട് ഹിസ്റ്ററിക്കാരെ ആദ്യ വർഷം തന്നെ ആ കോഴ്സിലേക്ക് പ്രവേശിപ്പിക്കും. വാർഷിക ഫീസ് ഉദ്ദേശം മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. സർവകലാശാല ഫീസ് പുറമെയാണിത്. അപേക്ഷാ ഫീസ് അറുന്നൂറ് രൂപ, പട്ടിക വിഭാഗം മുന്നൂറ് രൂപ. പ്രൊഫഷണൽ കോളേജ് പ്രവേശനത്തിലുള്ള സംവരണക്രമം പാലിക്കും. ഭിന്നശേഷിക്കാർക്ക് അഞ്ച് ശതമാനം സീറ്റ്. ലക്ഷദ്വീപ് നിവാസികൾക്ക് മൂന്ന് സ്ഥാപനത്തിലും ഓരോ സീറ്റ് വീതം. വിമുക്ത ഭടന്മാർക്കോ മക്കൾക്കോ ആയി ഒരു സീറ്റ് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ വിശേഷമായി കിട്ടുന്നതാണ്. ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിന് രണ്ട് അധിക സീറ്റുകളുമുണ്ട്. നാല് ഭാഗങ്ങളുമായിട്ടുള്ള അഭിരുചി നിർണയ പരീക്ഷ ഇരുപത്തി ഒമ്പതിന് തിരുവനന്തപുരം, മാവേലിക്കര, തൃശ്ശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നടക്കും. ആഗ്രഹിക്കുന്ന സ്പെഷ്യലൈസേഷൻ അനുസരിച്ച് ഓരോരുത്തരും ഏതൊക്കെ ഭാഗങ്ങൾ എഴുതണമെന്നതിൻ്റെ വിശദാംശങ്ങൾ വെബ്സൈറ്റിലുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.